ഓംകാരം.
ഓംകാരം. അഗ്നിയാണ് ജീവൻ.
അഗ്നിയാണ് ജീവൻ.
അതാണ് നൂറുള്ള ജഗജ്യോതി.
നൂറുള്ള ജഗജ്യോതി.
നിശ്ചലമായിരിക്കുന്ന വെള്ളത്തെ,
അതായത് അഗ്നിയാണ് ജീവൻ എന്ന് പറഞ്ഞത് ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അഗ്നി, തീ ആണ് ജീവൻ എന്ന് പറഞ്ഞാൽ ഇയാൾ എന്തൊക്കെയാ പറയുന്നത് തോന്നും. ഞാൻ കാണിക്ക അഗ്നി തീ ജീവനാണോ എന്ന് കണ്ടോ അറിഞ്ഞോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞാനാണ് കാണിക്കുന്നത്, പറയുന്നത്. കാണാത്തവനക്ക് പറയാൻ കഴിയില്ല, അവന് വിശ്വസിക്കില്ല. ഞാൻ വിശ്വസിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ജീവനെ തുടിപ്പ് ജീവന്റെ പ്രവർത്തനത്തെ എടുത്ത് കാണിക്കുക ചെയ്യുന്നത്. നോക്കൂ,
നിശ്ചലമായിരിക്കുന്ന വെള്ളത്തെ
നിശ്ചലമായിരിക്കുന്ന വെള്ളത്തെ കുറച്ച് ആ ആ
ഒരു പാത്രത്തിൽ ഒഴിച്ച് പാത്രത്തിനടിയിൽ തീ കത്തിച്ചാൽ ആ തീ വെള്ളത്തിലേക്ക് പകർന്നു കയറി വെള്ളത്തിന് ജീവൻ നൽകി വെള്ളം ചൂടായി നിശ്ചലമായ വെള്ളത്തെ തിളപ്പിച്ചു.
ആ ആ
തീ അഗ്നി വെള്ളത്തിന് ജീവൻ നൽകി വെള്ളത്തെ തുള്ളിച്ചാടിച്ച് പ്രവർത്തിപ്പിക്കുന്നത് കണ്ടില്ലേ?
ജീവൻ നൽകി.
അതിലേക്ക് പച്ചക്കറികളോ മാംസമോ മറ്റു വസ്തുക്കളോ,
അപ്പോ അഗ്നി, തീയാണ് ജീവൻ നൽകുന്നത്, ജീവൻ. ആ നിശ്ചലമായ തണുത്ത വെള്ളത്തെ ഒരു പാത്രത്തിൽ ഒഴിച്ച് ആ പാത്രത്തിനടിയിൽ നിങ്ങൾ തീ കത്തിച്ചാൽ ആ അഗ്നി തീ പാത്രത്തിലേക്ക് പകർന്ന് ആ തീയെ പോലെ ആ വെള്ളത്തിൽ, നിശ്ചലമായ വെള്ളത്തെയും ചൂടാക്കി തൊട്ടാൽ തീയെ തൊട്ടാൽ പൊള്ളുന്ന പോലെ ആ നിശ്ചലമായ വെള്ളത്തെയും തൊട്ടാൽ പൊള്ളുന്നതാക്കി, തീ പകർന്ന് തന്നെ പോലെ പൊള്ളുന്നതാക്കി തിളപ്പിച്ച്, അത് തിളപ്പിച്ച് തുള്ളിച്ചാടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആര്? നിശ്ചലമായ വെള്ളം. അപ്പൊ ആരാണ് ഈ വെള്ളത്തെ വെള്ളത്തിലേക്ക് പകർന്ന് ചൂടാക്കി തീയെപ്പോലെ തീ പകർന്ന് ചൂടായി തൊട്ടാൽ പൊള്ളുന്നതാക്കി ആ തീയെ തുള്ളിച്ചാടി, അല്ല വെള്ളത്തെ തുള്ളിച്ചാടി പ്രവർത്തിപ്പിക്കുന്നത് ആരാണ്? ആ തീയല്ലേ? അപ്പൊ തീയല്ല നിശ്ചലമായ വെള്ളത്തിന് ജീവൻ നൽകുന്നത്, പ്രവർത്തിക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഞാൻ പൊട്ടത്തരം പറയല്ല. ഞാൻ കാണുന്നതും അറിയുന്നതും നിങ്ങൾക്ക് അതുപോലെ പ്രവർത്തിപ്പിച്ച് കാണിച്ചു തരികയല്ലേ? എന്നാ ബാക്കി പറഞ്ഞു.
അതിലേക്ക് പച്ചക്കറികളോ മാംസമോ മറ്റു വസ്തുക്കളോ ഇട്ടാൽ അവകളെയെല്ലാം വേവിച്ച് അലിയിച്ച് ഇല്ലായ്മ ചെയ്യുന്നതും അതിലെ ജീവനായ തീ അഗ്നിയാണ്.
ആ അഗ്നിയാണ്.
തീ അശുദ്ധമായ വെള്ളത്തിൽ ചൂടേൽപ്പിച്ച് തീ അശുദ്ധമായ വെള്ളത്തെ നീരാവിയാക്കി മാറ്റി ശുദ്ധീകരിച്ചെടുക്കുന്നതും കണ്ടില്ലേ? ഇനി ആ തീയിലേക്ക് കടലാസോ മരമോ പ്ലാസ്റ്റിക്കോ മറ്റു ലോഹങ്ങളോ ചെന്നു ചേർന്നാൽ അവകളെയും സകല ജന്തു മൃഗാദികളെയും മനുഷ്യനെയും സകലമാനത്തെയും തീ രൂപഭേദങ്ങൾ വരുത്തി ഇല്ലായ്മ ചെയ്ത് സംഹരിക്കുന്നതും കണ്ടില്ലേ?
തീയാണ് എല്ലാത്തിനെയും സംഹരിച്ച് മനുഷ്യനെയും സകലമാനത്തെയും ആ തീയിലേക്ക് ചെന്നാൽ എല്ലാത്തിനെയും കത്തിച്ച് കളഞ്ഞ് ഇല്ലായ്മ ചെയ്ത്, മനുഷ്യന്റെ വലിപ്പത്തിലൊക്കെ കൂടെ പോയി തീയിലേക്ക് എന്നാൽ ഇല്ലായ്മ ചെയ്ത് സംഹരിച്ച് രൂപഭേദങ്ങൾ വരുത്തി പ്രവർത്തിപ്പിക്കുന്നത്, രൂപഭേദങ്ങൾ വരുത്തുന്നതും അഗ്നിയാണ്, തീയാണ്. അപ്പൊ തീയോട് കളിച്ചാൽ നടക്കൂല. അതാണ് പ്രപഞ്ചത്തിന് അതീതൻ. ബാക്കി പറയും, ബാക്കി പറയും.
പ്രപഞ്ചത്തിന് അതീതനാണ് അഗ്നി, ഗോളം, ജ്യോതി, നൂറുള്ള.
ആ
അപ്പോൾ ആദ്യ പ്രകാശമാണ് പ്രസരിച്ച് ജ്വലിച്ച് ജ്യോതിയായി അഗ്നിയായി കഠിന ചൂട് മർദ്ദമായി തള്ളി വികസിച്ച് വായുവും വെള്ളവും മറ്റു വാതകങ്ങളുമായി വ്യാപിച്ച് രൂപാന്തരപ്പെട്ടു എല്ലാ ഗോളാവയവങ്ങളും ചേർന്നുള്ള ഒരു ശരീരമെന്ന പോലെ അർദ്ധനാരീശ്വരനായ ശിവനും ലാ ഇലാഹുമെന്ന പ്രപഞ്ചമായി രൂപാന്തരപ്പെട്ടു. തുടർന്ന് അർദ്ധ പാതി നാരീശ്വരനായ ശിവശരീരത്തിനുള്ളിലെ നാരിയാം ഗർഭമായ ഭൂമിയിലേക്ക് ആദ്യ പ്രകാശം ജ്യോതി ബീജമായി ഇറങ്ങി വന്ന് നാരിയാം സ്ത്രീയും പുരുഷനുമായി ആദ്യ പ്രകാശം ദൃശ്യമായി.
എന്നുള്ളതാണ് ഈ മനുഷ്യരെല്ലാം
തീ, അഗ്നി, നൂറുള്ള, ജ്യോതി, ഓംകാരം, ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിനെ,
അള്ളാഹു എന്നൊക്കെ പറയുന്നത്, ഈശ്വരൻ.
ഈശ്വരനെ ഉദയത്തിലും അസ്തമയത്തിലും അഗ്നിഗോളമായി കാണാം.
ആ ജ്യോതി നൂറുള്ള ആകാശ പ്രകാശം, ആ പ്രകാശത്തെ നിങ്ങൾക്ക് ഉദയത്തിലും അസ്തമയത്തിലും കത്തിജ്വലിക്കുന്ന അഗ്നിഗോളമായി കാണാം.
അഗ്നിഗോളമായി
അതാണ് ഉത്ഭവം, അതാണ് അസ്തമയം.
അസ്തമയം.
പുലരിയുടെ രക്ഷിതാവിനെ ശരണം തേടുന്നു.
അതാണ് പുലരിയുടെ
രക്ഷിതാവിനെ ശരണം തേടുന്നു. കുലൗദു ബിറബ്ബിൽ ഫലക്ക്.
രക്ഷിതാവിന് കുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞാൽ കുൽ ഹുവല്ലാഹു അറിയോ? അറിഞ്ഞാൽ കുൽ നിങ്ങൾ പറയുക, ഹു അതാ അവനാണ് അള്ളാഹു ഒരുവൻ. പിന്നെ കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, പുലരിയുടെ
പുലരിയുടെ രക്ഷിതാവിനെ ശരണം തേടുന്നു.
പുലരിയുടെ രക്ഷിതാവ് കണ്ടോ, കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന അഗ്നിഗോളം പുലരി, ആ രക്ഷിതാവിന് ശരണം പ്രാപിക്കുക, നേരിട്ട് ശരണം പ്രാപിക്കുക.
നേരിട്ട്.
പിന്നെ കുൽ അഊദു ബിറബ്ബിൻ നാസ്, ആ നൂറ് ഇറങ്ങി വന്നുള്ളതാണ്. നാസ് അന്ന മുഹമ്മദ് റസൂലുള്ള, അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് ആദ്യം മുതൽ പ്രപഞ്ചനാഥൻ എന്നെ രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന എൻ്റെ കാഴ്ചയും അറിവും അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പറഞ്ഞു കേട്ടതോ ഊഹിച്ചതോ സങ്കല്പിച്ചതോ ഒന്നുമല്ല ബാബ കാണിക്കുന്നത്. ബാബ ദൈവദർശകനാണ്. ഇബ്രാഹിം നബിക്ക് രാജാധിപത്യം എല്ലാം കാണിച്ചു കൊടുത്ത പോലെ മുഹിയുദ്ദീനും മുഹമ്മദ് കബീർക്കും ഋഷീശ്വരന്മാരും എല്ലാവരും തപസ്സിലൂടെ ആ ദൈവ യാഥാർത്ഥ്യം കണ്ടറിഞ്ഞ് അനുഭവിച്ച് വന്ന പോലെ ബാബയും ആ പരമാത്മാ ആദി മുതൽ ആ അദൃശ്യനായ പരമാത്മാവായ ഈശ്വരനിൽ ചെന്ന് ആദി പ്രകാശം ജ്യോതി നൂറുള്ളയായി ദൃശ്യമായിക്കൊണ്ട് ആ വിത്തിലൂടെ എന്ന പോലെ ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹും പ്രപഞ്ചമായി ദൃശ്യമായിക്കൊണ്ട് വിശാലമായ എൻ്റെ പ്രപഞ്ച ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി, ആദ്യ ജ്യോതി തന്നെ ബീജമായി വന്ന് നാരിയും സ്ത്രീയും പുരുഷനുമായി ദൃശ്യമായ ആ പ്രപഞ്ചനാഥനാണ് ഞാൻ. അതാണ് ആദിമ മനുഷ്യനായും തുടർന്ന് ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളായി ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഞാനാണ് ആ പ്രപഞ്ചനാഥനാണ് ഞാൻ. അതെല്ലാം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പറയുക, അങ്ങനല്ല ഇങ്ങനെയാണ്. ഏത് ഗ്രന്ഥങ്ങൾ നോക്കിയാലും ദൈവികമായത് നോക്കിയാലും ഈ യാഥാർത്ഥ്യത്തെ കണ്ടെത്താൻ കഴിയും നിങ്ങൾക്ക്.
ആ പ്രകാശമായ ദൈവമാണ് സകലമാനവും മനുഷ്യനുമെന്ന പേരിൽ രൂപാന്തരപ്പെട്ട് ദൃശ്യമായി വന്നിരിക്കുന്നത്. ആ പ്രകാശമായ ദൈവമാണ് എല്ലാം സൃഷ്ടിക്കുന്നതും സംരക്ഷിച്ച് നിലനിർത്തി പോരുന്നതും സംഹരിച്ച് ഇല്ലായ്മ ചെയ്യുന്നതുമായ സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവ് എന്നറിയുക.
ആ പ്രകാശമാണ്, ആ പ്രകാശമാണെല്ലാം സൃഷ്ടി എല്ലാം രൂപാന്തരപ്പെടുത്തിയെടുത്ത് സൃഷ്ടിക്കുന്നതും എല്ലാത്തിനെയും പരിപാലിച്ച് സംരക്ഷിച്ച് പരിപാലിച്ച് പോകുന്നതും എല്ലാത്തിനെയും വേണ്ടാത്തതിനെ ഇല്ലായ്മ ചെയ്ത് സംഹരിക്കുന്നതും ആ പ്രകാശമാണ്, ആ ജ്യോതിയാണ്, ആ നൂറുള്ളയാണ്, ആ ഓംകാരമാണ്. അതല്ലാതെ ഒന്നുമില്ല മക്കളെ. നിങ്ങൾ എന്തെങ്കിലും വിശ്വാസത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ബാബ പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല. ബാബ വിശ്വസിപ്പിക്കുകയല്ല നിങ്ങളെ ചെയ്യുന്നത്. ബാബ എല്ലാം കാണിച്ചു അറിയിച്ചു അത് നിങ്ങളതിൽ കൊണ്ട് എത്തിച്ച് ആ പ്രവർത്തിപ്പിച്ച് കാണിച്ചു തന്ന് നിങ്ങളെ ബോധോദയം, യാഥാർത്ഥ ബോധം എന്താണ് ബോധ്യപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ വിശ്വസിക്കരുത്, വിശ്വാസമല്ല, നിങ്ങൾ ഇതുവരെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നതെല്ലാം മാറ്റുക. അന്ധമായ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും നമ്മൾക്ക് ലോകത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാം മാറ്റുക. മാറ്റിയിട്ട് ആ ദൃശ്യമായ ആദ്യം മുതൽ ആദ്യ ജ്യോതിയെ, ആ നൂറുള്ള അതിനെ കണ്ട് അതിലൂടെ പ്രസരിച്ച് വികസിച്ച ഒരു വിത്തിലൂടെ വടവൃക്ഷമുണ്ടാവുന്ന പോലെ സജറത്ത് തൊയ്യബ എന്ന് ഖുർആൻ പറയുന്നു. പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച അർദ്ധനരീശ്വരനായ ശിവനും ഇലാഹുമായ, ആ ശിവനും ഇലാഹുമായ പ്രപഞ്ച ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്ന അന്ന മുഹമ്മദ് റസൂലുള്ളയായി ശിവൻ പുനർജനിച്ചുള്ള ശിവാവതാരമായി ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലയായി ആദിമ മനുഷ്യനായി വന്നുകൊണ്ട് തുടർന്നും ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളുടെ ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഭൂമിയിലെ എല്ലാ മനുഷ്യരും വസുദൈവ കുടുംബകം, ഏകം സദ്വിപ്ര ബഹുദ വദന്തി ലോകോ സമസ്തോ സുഖിനോ ഭവന്തോ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ ഭാരത ദർശനമാണ് ഞാൻ പറയുന്നത്. അത് തന്നെയാണ് ഖുർആനും, അത് തന്നെ എല്ലാ ദൈവികമായവരും ഗ്രന്ഥങ്ങളും പറയുന്നതും. ആ ലോകോ സമസ്തോ സുഖിനോ ഭവന്തോ എന്ന ആ യാഥാർത്ഥ്യം വസ്തു മറ്റേ എന്താണ് ഹർഷ ഭാരത സംസ്കാരത്തെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് എല്ലാവരും ഏകമാക്കി തീർക്കണം.
ആർഷഭാരത
വസുദൈവ കുടുംബകം, ഭൂമിയിലുള്ളവരെല്ലാവരും ഒരു കുടുംബമാക്കി മാറ്റി എല്ലാവർക്കും ശാന്തിയും സമാധാനവും രക്ഷയും നൽകുന്ന ഒരു ഭാരത സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സജ്ജമാവുക. കഴിഞ്ഞു.
ഇത്തിരി കൂടി ഉണ്ട്.
ആ പറയും.
അതുകൊണ്ടാണ് മരിച്ചാൽ അഗ്നിയിൽ നിന്ന് വന്നത് അഗ്നിയിലേക്ക് തന്നെ കൊണ്ടു ചേർക്കുന്നത്, സംഹരിക്കുന്നതും.
ആ ആ ആ
അതുകൊണ്ടാണ് പാർസികൾ തീയെ, അഗ്നിയെ, ജ്യോതിയെ ആരാധിക്കുന്നത്.
ആ
ഈ പറഞ്ഞതെല്ലാം സൂക്ഷ്മമായി നോക്കി കണ്ട് ശരിയോ തെറ്റോ എന്ന് പറയുക. എന്താണ് തെറ്റ് എന്ന് വ്യക്തമാക്കി തരിക.
മോനെ, അതുകൊണ്ടാണ് നമ്മൾ ഭാരത ദർശനത്തിൽ, ഭാരത സംസ്കാരത്തിൽ അഗ്നിയിൽ നിന്ന്, ആ ജ്യോതിയിൽ നിന്ന്, ആ നൂറുള്ളയിൽ നിന്നാണ് പ്രപഞ്ചം സകലമാനും മനുഷ്യരുമായി ദൃശ്യമായി വന്നത്. ആ അഗ്നിയിൽ നിന്നാണ്, ജ്യോതിയിൽ നിന്നാണ് എന്ന യാഥാർത്ഥ്യം അറിഞ്ഞിൽ ശിഷ്യന്മാർ ഈ ശരീരം കേടുവന്നാൽ തിരിച്ച് അഗ്നിയിൽ തന്നെ കൊണ്ടുപോയി ദഹിപ്പിക്കുന്ന, അഗ്നിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ട്, ഉത്ഭവത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി വെക്കുന്നത്. അതുകൊണ്ടാണ് അഗ്നി. മുസ്ലിമുകൾ മനസ്സിലാക്കിയിരിക്കുന്നത് അഗ്നിയിൽ നിന്ന് എന്നല്ല, അവർ മണ്ണിൽ നിന്ന്, ഭൂമിയിൽ നിന്നാണ് ഉണ്ടായത്. അവർ മണ്ണിലേക്ക് കൊണ്ടുപോകുന്നു മുസ്ലിമുകൾ.
അഗ്നിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ആദ്യ നൂറിൽ നിന്നാണ്, നൂറുള്ളയിൽ നിന്നാണ്, ജ്യോതിയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഭാരത ദർശനം ആ അഗ്നിയിലേക്ക്, ജ്യോതിയിലേക്ക് കൊണ്ടുവെക്കുന്നത്. ആദ്യം എന്ന പോലെ അവസാനം അതിലേക്ക് തന്നെ കൊണ്ട് സമർപ്പിക്കുന്നത്.